നമ്മുടെ സമൂഹത്തിൽ ആദരണീയ വ്യക്തിത്വമുള്ള പല മനുഷ്യരും നമ്മളുടെ മനസ്സിൽ അത്രമേൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആളുകളാണ്. പക്ഷെ പലപ്പോഴും ഒരു അളവ് കഴിഞ്ഞ് നമ്മൾ ഒരു ഒരളവിൽ കൂടുതൽ ചില മനുഷ്യരെ ആരാധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവസാനത്തുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയാത്തോ ഈ മനുഷ്യൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഒരു കുമിള കണക്കെ പൊട്ടിപ്പോകുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ മനസ്സിൽ നമ്മുടെ നമ്മുടെ ചുറ്റുമുണ്ട് അല്ലേ? വലിയ ഹൈപ്പിലൊക്കെ നമ്മളവരെ ആരാധിച്ച് വലിയ ആളുകളാണെന്ന് വിശ്വസിച്ചൊക്കെ നമ്മളിങ്ങനെ നോക്കി എന്താ പറയുക സാഗൂതം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. പിന്നെ ഒരു പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ, ഒരു ഇൻസ്റ്റൻസ് വരുമ്പോൾ അവരുടെ നാവിൽ നിന്നും വരുന്ന എന്താ പറയുക വിഷം വമിക്കുന്ന വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാകും, ദാ ഒരു കുമിള കണക്കെ അത്രമേൽ എന്താ പറയുക നിസ്സാരമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഇവരൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമേ അല്ലായിരുന്നു എന്ന് നമ്മൾ വളരെ നിസ്സഹായതയോടുകൂടി മനസ്സിലാക്കുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറില്ലേ? ഇന്ന് അത്തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു. ഞാൻ ഒരുപാട് ഔന്നത്യത്തിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഒരു റിട്ടയർഡ് ജഡ്ജ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് നൽകേണ്ടുന്ന എല്ലാ അഭിമാനവും അതുപോലെ തന്നെ എല്ലാ ആദരവും നൽകിക്കൊണ്ടായിരുന്നു ഇത്രയും നാൾ നിലനിന്നിരുന്നത്. പക്ഷെ ഇന്ന് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയിൽ അതൊക്കെ അങ്ങ് അലിഞ്ഞലിഞ്ഞില്ലാതായിപ്പോയി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആ കുമിളകൾ കണക്കെ അങ്ങ് പൊട്ടി ഇല്ലാതായിപ്പോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ മൂന്നര കോടി ജനങ്ങളുടെ ഭരണാധികാരിയായ സഖാവ് പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റിലെ അല്പത്തരത്തെക്കുറിച്ച്, ആ സ്റ്റേറ്റ്മെന്റിൽ പതിയിരിക്കുന്ന ആ ഒരു ഫ്യൂഡൽ മനോഭാവത്തെക്കുറിച്ച്, വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വൃത്തികെട്ട ആ ഒരു നിരീക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കേരളത്തിന്റെ ഭരണാധികാരിയായിരിക്കാം, മുഖ്യമന്ത്രിയായിരിക്കാം, പക്ഷേ അതിലുമുപരിയായിട്ട് സഖാവ് പിണറായി വിജയൻ ഒരു മകൻ കൂടെയാണ്. മരിച്ചുപോയ സ്വന്തം അച്ഛൻ്റെ തൊഴിലിനെ സംബന്ധിച്ച് ഇത്രത്തോളം അഭിമാനബോധമുള്ള വേറൊരു മനുഷ്യനില്ലായിരിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കണ്ടിട്ടില്ല അത്തരത്തിലുള്ള ഒരു മനുഷ്യനെ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ആ തൊഴിലിനെ കുറിച്ച് അത്രമേൽ അഭിമാനത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിക്കാറുള്ളത്. അത്രമേൽ സ്നേഹത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനെ കുറിച്ച്, അച്ഛൻ്റെ ഓർമ്മകളെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്നത്. എന്നിട്ടും അങ്ങനെയുള്ള ഒരു മനുഷ്യനെ, എൻ്റെ അച്ഛൻ ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു എന്ന് വളരെ സിമ്പിളായിട്ട് വളരെ കൃത്യമായിട്ട് അതിലൊട്ടും അസ്വാഭാവികതയില്ലാതെ തന്നെ തുറന്നു പറഞ്ഞൊരു മനുഷ്യനാണ്. എന്നിട്ടും ആ മനുഷ്യൻ്റെ അച്ഛൻ്റെ തൊഴിലിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് അതേക്കുറിച്ച് പരാമർശം നടത്തി ആ മനുഷ്യനെ വേദനിപ്പിക്കാമെന്ന് താങ്കൾ വിചാരിച്ചുവോ റിട്ടയർഡ് ജസ്റ്റിസ് മിസ്റ്റർ കമാൽ പാഷ? എത്രമേൽ അല്പത്തരമായി പോയി അത്, ഒന്ന് ആലോചിക്കാവോ? എന്താ തുന്നൽ ടീച്ചർ ഒരു ടീച്ചർ അല്ലേ എന്ന് ചോദിച്ച ഫിസിക്സ് പഠിപ്പിച്ചിരുന്ന ടീച്ചറെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ശൈലജ ടീച്ചറെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇതിലും കൃത്യമായിട്ട് എങ്ങനെയാണ് ടീച്ചർക്ക് മറുപടി പറയാനാവുക?
പിന്നെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളുടെ ഒരു വലിയ പ്രശ്നമുണ്ട്. തെങ്ങ് കയറ്റ തൊഴിലാളിയുടെ മകൻ തെങ്ങ് കയറ്റ തൊഴിലാളി തന്നെ ആയിരിക്കണം. കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരുടെ മക്കൾ കശുവണ്ടി ഫാക്ടറിയിൽ തന്നെ ജോലി ചെയ്തിരിക്കണം. അവർ ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആവാൻ പോവരുത്, പ്രത്യേകിച്ച് ഡോക്ടറൊന്നും ആവാൻ പോവരുത്. അതുകൊണ്ടായിരിക്കുമല്ലോ ആ കുട്ടികളുടെ റിസർവേഷന് വേണ്ടി റിസർവേഷനെതിരായിട്ട് അവർ സമരം നയിച്ചത്. അതുപോലെ തന്നെ ഇറച്ചിവെട്ടുകാരൻ്റെ മകൻ ഇറച്ചിവെട്ടുകാരൻ തന്നെ ആയിക്കോളൂ. ഇങ്ങനെ നിങ്ങൾ ഒരു റാങ്ക് കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു അലിഖിത നിയമം നിങ്ങൾ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ അലിഖിത നിയമത്തിനപ്പുറത്തേക്ക് ആരും മുന്നോട്ട് പോകരുത്, അതിനപ്പുറത്തേക്ക് ആരും സക്സസ്ഫുൾ ആവരുത്, ആരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് നിങ്ങൾക്ക് നിഷ്കർഷയുണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ ഭരണകൂടവും സാമൂഹ്യ വ്യവസ്ഥിതിയും അതിനെതിരാണ്. അവരതിനെതിരായിട്ട് സമൂഹത്തിൽ പരിഷ്കരണം നിര നിതാന്തം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ വക്താക്കളായിട്ട് മുൻനിരയിൽ തന്നെയുണ്ട് ഇടതുപക്ഷ പ്രവർത്തകർ. ഈ party C P I M എന്ന പാർട്ടി, ആ പാർട്ടിയുടെ ആ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ്, അമരക്കാരനാണ് സഖാവ് പിണറായി വിജയൻ. അപ്പോൾ അത്തരത്തിലുള്ള സഖാവ് പിണറായി വിജയന് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എത്രമാത്രം നിസ്സാരമാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പക്ഷെ അതിനകത്ത് നമ്മൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കുന്ന, അവഗണിക്കുന്നൊരു വസ്തുത കൂടിയുണ്ട്. ഏതൊരു മകനും സ്വന്തം അച്ഛൻ പ്രിയപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹം ഈ സമ സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയാണ് എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവനല്ലാതായി അല്ലാതായി പോവില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ സഖാവ് പിണറായി വിജയനെ, സഖാവിനെ, ഞങ്ങളുടെ സഖാവിനെ വേദനിപ്പിക്കുന്ന ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷയെ പോലെയുള്ള മനുഷ്യർ ഒന്നറിഞ്ഞിരിക്കണം. ഇത്തരത്തിലുള്ള അല്പത്തര അല്പ അല്പത്തരം ഉറക്കെ വിളിച്ചു പറയുന്ന പ്രസ്താവനകൾ നിങ്ങൾ നടത്തുമ്പോൾ ദോ നിങ്ങളുടെ സ്ഥാനം ഞങ്ങളുടെ മുന്നിൽ ഇത്രമേൽ ചെറുതായി പോവുകയും ഞങ്ങളുടെ സഖാവിൻ്റെ സ്ഥാനം ഞങ്ങളുടെ മനസ്സിൽ ഇതാ അത്രമേൽ വലുതാവുകയും ചെയ്യും. അതിനൊന്നും ഒരു കണക്കുമില്ല, ഇൻഫിനിറ്റിയാണ്. ഒരു കണക്കുമില്ലാതെ അദ്ദേഹം ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നെടുങ്കനെ നിവർന്നു നിൽക്കുകയാണ് അജയ്യനായിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വ്യക്തിത്വത്തിൻ്റെ അന്തരം കൂടെ വളരെ കൃത്യമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത അങ്ങേക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇന്നത്തെ ദിവസം. ഒപ്പം തന്നെ അങ്ങ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി സപ്പോർട്ട് ചെയ്തത് ഒരു കൂട്ടം അരാഷ്ട്രീയവാദികളെയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലേറെ സങ്കടമുണ്ട്. നാളെ മോബ് ലിഞ്ചിങ്ങുമായിട്ട് ഇതേ കൂട്ടം V four Kochi V four Cochin ടീമൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ അവരെ അങ്ങ് അനുമോദിച്ചേക്കണം കേട്ടോ. എന്തായാലും ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.